സഹോദയ ജില്ലാ കലോത്സവത്തിൽ കോൽക്കളി മത്സരത്തിൽ കഴിഞ്ഞ തവണ നഷ്ടമായ ഒന്നാം സ്ഥാനം തിരികെ പിടിച്ച സന്തോഷത്തിലാണ് തൂക്കുപാലം വിജയമാതാ സ്കൂളിലെ ഒരുപറ്റം കൂട്ടുകാർ. അടിമാലിയിൽ നിന്ന് ഇവർ ഇത്തവണ മടങ്ങിയത് കോൽക്കളി മത്സരത്തിൽ ഒന്നാം സ്ഥാനവുമായിട്ടാണ്. സഹോദയ കലോത്സവത്തിൽ ഇത്തവണ നാലാം തവണയാണ് തൂക്കുപാലം വിജയമാതാ സ്കൂളിലെ ഈ കൊച്ചുമിടുക്കർ കോൽക്കളി മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
അടിമാലിയിൽ സഹോദയ കലോത്സവത്തിന്റെ മത്സര ഫലങ്ങൾ പുറത്തുവരുമ്പോൾ തൂക്കുപാലം വിജയമാതാ സ്കൂളിനു വേണ്ടി കോൽക്കളി മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ സന്തോഷത്തിലാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് വിജയമാതാ സ്കൂളിനു വേണ്ടി മത്സരിച്ച 12 പേർ അടിമാലിയിൽ നിന്നും മടങ്ങിയത്. ഉറച്ച ചുവടുകളും കൈവഴക്കവും താളാത്മകതയും ഒന്നു ചേർന്നപ്പോൾ കഴിഞ്ഞ വർഷം കൈവിട്ട ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചതിന്റെ സന്തോഷം വിജയമാതായുടെ കോൽക്കളി ടീം പങ്കുവച്ചു.
കോൽക്കളി ഫസ്റ്റ് അടിച്ച ടീം ഞങ്ങളാണ്. വിജയമാത പബ്ലിക് സ്കൂൾ തൂക്കുപാലത്തിന്റെ ടീമാണ് ഞങ്ങൾ. ഞങ്ങൾ കഴിഞ്ഞ 2 വർഷവും 4 വർഷമായിട്ട് ഞങ്ങൾ നിരന്തരമായിട്ട് ഇറങ്ങുന്നതാണ്. ഞങ്ങൾ ഇത്രയും പേര് ഇറങ്ങുന്നതാണ്. കഴിഞ്ഞൊരു വർഷം ഞങ്ങൾക്ക് പ്രൈസ് ഇല്ലാതെ സെക്കൻഡിലേക്ക് ഇറങ്ങിപ്പോവായിരുന്നു. അപ്പം ഈ തവണ മിഷൻ ടീം വന്ന് ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടാൻ ഫസ്റ്റിലേക്ക് തന്നെ കിട്ടി. കഴിഞ്ഞ തവണ ഞങ്ങൾ സെക്കൻഡിലേക്ക് പോകുമായിരുന്നു.
സഹോദയ കലോത്സവത്തിൽ ഇത്തവണ നാലാം തവണയാണ് തൂക്കുപാലം വിജയമാതാ സ്കൂളിലെ ഈ കൊച്ചുമിടുക്കർ കോൽക്കളി മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. പോയ വർഷമൊഴികെ മറ്റു 3 വർഷങ്ങളിലും വിജയികളായിട്ടായിരുന്നു വിജയമാതയുടെ ഈ കോൽക്കളി ടീം മടങ്ങിയത്. യാസിർ കുരുക്കളുടെ നേതൃത്വത്തിൽ 2 മാസത്തോളം നീണ്ട പരിശീലനത്തിന് ശേഷമായിരുന്നു ഈ വിദ്യാർത്ഥികൾ മത്സരത്തിനായി അരങ്ങിലെത്തിയത്. News bureau, Adimali.